സൗദി അറേബ്യ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ വരുന്നത് എണ്ണക്കിണറുകളും മരുഭൂമികളും മാത്രമാണ്. എന്നാൽ നിങ്ങൾക്കറിയാമോ, ലോകത്തിലെ ഏറ്റവും വലിയ ഈ മണൽ രാജ്യത്ത് ഒരു നദി പോലും ഒഴുകുന്നില്ല എന്ന ഞെട്ടിക്കുന്ന വസ്തുത? പക്ഷേ അതിലും വിചിത്രമായ മറ്റൊന്നുണ്ട്. മണലാരണ്യമായ ഈ രാജ്യം ഇന്നും ടൺ കണക്കിനു മണലും ആയിരക്കണക്കിന് ഒട്ടകങ്ങളെയും ഓസ്ട്രേലിയയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, മണലിൽ കിടന്നുറങ്ങുന്ന സ്വർണത്തേക്കാൾ വിചിത്രമാണ് ഇവിടുത്തെ ഓരോ കാഴ്ചകളും. 2026-ലെ ഈ കാലഘട്ടത്തിൽ ലോകം മുഴുവൻ അമ്പരപ്പോടെ നോക്കി നിൽക്കുന്ന ഒരു മഹാപരിവർത്തനത്തിലൂടെയാണ് ഈ രാജ്യം കടന്നുപോകുന്നത്. എല്ലാവർക്കും Story Book ഇന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര മറ്റൊരു കൗതുക ലോകത്തേക്കാണ്. അതെ, പശ്ചിമേഷ്യയിൽ അറബിനാടുകളുടെ ഹൃദയഭാഗത്തുള്ള സൗദി അറേബ്യയിലേക്ക്. വീഡിയോ അവസാനം വരെ കാണുക, കാരണം ഇതിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്ന പല കാര്യങ്ങളും നിങ്ങളെ അക്ഷരാർത്ഥത്തിൽ അത്ഭുതപ്പെടുത്തും. അപ്പോൾ തുടങ്ങാം. സൗദി അറേബ്യയുടെ ചരിത്രം പരിശോധിച്ചാൽ അത് വെറും ഗോത്രവർഗങ്ങളുടെ കഥയല്ലെന്ന് നമുക്ക് മനസ്സിലാകും. ലോകം മുഴുവൻ ഗ്രീസിനെയും റോമിനെയും കുറിച്ച് സംസാരിക്കുമ്പോൾ വടക്കൻ സൗദിയുടെ അൽ ഉല എന്ന സ്ഥലത്ത് മനോഹരമായ പാറകളിൽ കൊത്തിയെടുത്ത നഗരങ്ങൾ നിലനിന്നിരുന്നു. നബാറ്റിയൻ സാമ്രാജ്യത്തിന്റെ അവശേഷിപ്പുകൾ ഇന്നും അവിടെ പ്രൗഢിയോടെ നിൽക്കുന്നു. എന്നാൽ ഈ ചരിത്രത്തെക്കാളും നമ്മെ അത്ഭുതപ്പെടുത്തുന്നത് ഈ രാജ്യത്തിന്റെ പേരാണ്. ലോകത്തൊരു കുടുംബത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഏക രാജ്യമാണ് സൗദി അറേബ്യ. ആലു സൗദ് അഥവാ സൗദ് കുടുംബം ഭരിക്കുന്ന രാജ്യം എന്നാണ് ഇതിനർത്ഥം. 19-ാം നൂറ്റാണ്ടിലും 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലും നടന്ന രക്തരൂക്ഷിതമായ പോരാട്ടങ്ങൾക്കൊടുവിൽ അബ്ദുൽ അസീസ് രാജാവാണ് ആധുനിക സൗദി അറേബ്യ കെട്ടിപ്പടുത്തത്. 1938-ൽ ദമ്മാമിലെ 7-ാം നമ്പർ കിണറ്റിൽ നിന്നും എണ്ണ കണ്ടെടുത്തതോടെ ഈ രാജ്യത്തിന്റെ തലവര മാറി. പക്ഷേ ഇന്ന് സൗദി അറേബ്യ എണ്ണയെ മാത്രം വിശ്വസിച്ച് കഴിയുന്ന രാജ്യമല്ല. വിഷൻ 2030 എന്ന പദ്ധതിയിലൂടെ അവർ ലോകത്തിന്റെ വിനോദസഞ്ചാര കേന്ദ്രമായി മാറിക്കഴിഞ്ഞു. ഒരിക്കൽ സിനിമ പോലും നിരോധിക്കപ്പെട്ടിരുന്ന ഈ മണ്ണിൽ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ സിനിമാശാലകളും സംഗീതനിശകളും നടക്കുന്നുവെന്നത് കാലത്തിന്റെ വലിയൊരു കാവ്യനീതിയാണ്. സൗദി അറേബ്യയിലെ നിയമങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ പലപ്പോഴും നമ്മൾ ഭയപ്പെടാറുണ്ട്. എന്നാൽ ഇവിടുത്തെ പല നിയമങ്ങളും അവിടുത്തെ ജനങ്ങളുടെ സുരക്ഷയ്ക്കും സമാധാനത്തിനും വേണ്ടിയുള്ളതാണ്. എങ്കിലും ചില സംഗതികൾ കേട്ടാൽ നമുക്ക് ചിരി വരും. ഉദാഹരണത്തിന്, കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് വരെ സൗദിയിൽ വാലന്റൈൻസ് ഡേ ആഘോഷിക്കുന്നത് കർശനമായി നിരോധിച്ചിരുന്നു. ആ ദിവസം ചുവന്ന പൂക്കളോ ചുവന്ന വസ്ത്രങ്ങളോ വിൽക്കാൻ പോലും പാടില്ലായിരുന്നു. ഇന്നാ നിയന്ത്രണങ്ങളെല്ലാം മാറിയെങ്കിലും അവിടത്തെ മതപരമായ കണിശത ഇപ്പോഴും നിലനിൽക്കുന്നു. മറ്റൊരു രസകരമായ കാര്യം, സൗദി അറേബ്യയിൽ ഒരിടത്തും പന്നിയിറച്ചി ലഭ്യമല്ല എന്നതാണ്. ഇതെല്ലാവർക്കും അറിയാമായിരിക്കും. എന്നാൽ രാജ്യത്ത് മദ്യം പൂർണ്ണമായും നിരോധിക്കപ്പെട്ടിരിക്കുന്നു എന്നതും വിദേശികൾ പോലും ഇത് കർശനമായി പാലിക്കണം എന്നതും ശ്രദ്ധേയമാണ്.
എന്നാൽ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ചില പ്രത്യേക വിദേശ നയതന്ത്ര ഉദ്യോഗസ്ഥർക്കായി നിയന്ത്രിത രീതിയിൽ മദ്യശാലകൾ തുറക്കാൻ തീരുമാനിച്ചത് വലിയ വാർത്തയായിരുന്നു. അതുപോലെ തന്നെ ലോകത്ത് സ്ത്രീകൾക്ക് വോട്ട് ചെയ്യാനോ വാഹനമോടിക്കാനോ അനുവാദമില്ലാത്ത ഏക രാജ്യമായിരുന്നു സൗദി അറേബ്യ. എന്നാൽ 2018-ൽ ഈ നിയമം മാറ്റിമറിച്ചു. ഇന്ന് സൗദിയിലെ തെരുവുകളിൽ സ്ത്രീകൾ ആത്മവിശ്വാസത്തോടെ വാഹനമോടിക്കുന്നത് കാണാം. എഞ്ചിനീയറിംഗ് ലോകത്തെ തന്നെ ഞെട്ടിക്കുന്ന പദ്ധതികളാണ് ഇപ്പോൾ സൗദിയിൽ നടക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് the line എന്ന നഗരം.
170 കിലോമീറ്റർ നീളത്തിൽ വെറും 200 മീറ്റർ വീതിയിൽ കണ്ണാടി ചുവരുകൾക്കുള്ളിൽ ഒരു നഗരം.
ചിന്തിക്കാൻ പോലും പ്രയാസമുള്ള ഈ നഗരത്തിൽ കാറുകളോ റോഡുകളോ ഉണ്ടാവില്ല. പകരമായി ഭൂമിക്കടിയിലൂടെ അതിവേഗ ട്രെയിനുകളോടും. ലോകത്തിലെ ഏറ്റവും വലിയ നിർമ്മാണ പ്രവർത്തനമാണിത്. ഇതോടൊപ്പം തന്നെ ജിദ്ദയിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ജിദ്ദ ടവർ പൂർത്തിയാകുമ്പോൾ അത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായ ബുർജ് ഖലീഫയെ പിന്നിലാക്കും. 1 കിലോമീറ്ററിലധികം ഉയരമുള്ള ഒരു കെട്ടിടം, ആലോചിച്ചു നോക്കൂ. ഇതുകൂടാതെ കടലിനടിയിൽ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഒരുക്കുന്ന റെഡ് സീ പ്രോജക്ട് സൗദിയുടെ സാമ്പത്തിക അടിത്തറയെ തന്നെ മാറ്റാൻ പോവുകയാണ്. മരുഭൂമിയിൽ മഞ്ഞ് വീഴ്ത്തി ശൈത്യകാല ഒളിമ്പിക്സ് നടത്താൻ തയ്യാറെടുക്കുന്ന ട്രൊജീന എന്ന പദ്ധതി മറ്റൊരു വിസ്മയമാണ്. ചൂട് 50 ഡിഗ്രി കടക്കുന്ന ഒരു രാജ്യത്ത് മഞ്ഞുകാല കായിക വിനോദങ്ങൾ നടത്തുക എന്നത് അസാധ്യമായ കാര്യമാണെങ്കിലും സൗദി അത് യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുന്നു.
കൃത്രിമമായി മഴ പെയ്യിക്കുന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് മരുഭൂമിയെ പച്ചപ്പണിയിക്കാനുള്ള ശ്രമങ്ങളും അവിടെ തകൃതിയായി നടക്കുന്നു. സൗദി അറേബ്യയുടെ സംസ്കാരമെന്ന് പറയുന്നത് ഒട്ടകങ്ങളുമായി ഇഴചേർന്ന് കിടക്കുന്ന ഒന്നാണ്.
ഒട്ടകങ്ങളെ വെറും മൃഗങ്ങളായല്ല, മറിച്ച് തങ്ങളുടെ കുടുംബാംഗങ്ങളെ പോലെയാണിവർ കാണുന്നത്. എല്ലാ വർഷവും നടക്കുന്ന King Abdul Aziz Camel Festival ലോകപ്രശസ്തമാണ്. ഇതിൽ വിജയിക്കുന്ന ഒട്ടകങ്ങൾക്ക് കോടിക്കണക്കിന് രൂപയാണ് സമ്മാനമായി ലഭിക്കുന്നത്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും, കഴിഞ്ഞ വർഷങ്ങളിൽ ഒട്ടകങ്ങളുടെ സൗന്ദര്യ മത്സരത്തിൽ വിജയിക്കാൻ വേണ്ടി ചിലർ ഒട്ടകങ്ങളിൽ ബോട്ടോക്സ് കുത്തിവെപ്പ് നടത്തിയതിന് പിടിയിലായിട്ടുണ്ട്. ഒട്ടകങ്ങൾക്ക് ചുണ്ടുകളുടെ ആകൃതി വരുത്താൻ ഇത്തരത്തിൽ ശസ്ത്രക്രിയകൾ ചെയ്യുന്നത് അവിടെ വലിയ കുറ്റമാണ്. ഭക്ഷണത്തിന്റെ കാര്യമെടുത്താൽ കബ്സയാണ് സൗദിയുടെ ദേശീയ വിഭവം. വിവിധതരം മസാലകൾ ചേർത്ത ചോറും ഇറച്ചിയും വലിയ പാത്രത്തിൽ വിളമ്പി എല്ലാവരും ചേർന്ന് കഴിക്കുന്ന രീതി ഇവിടുത്തെ ഐക്യത്തിന്റെ അടയാളമാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ഗഹ്വ അഥവാ അറബിക് കോഫി ലോകപ്രശസ്തമാണ്. അതിഥികളെ സ്വീകരിക്കുമ്പോൾ ഈ ചായ നൽകുക എന്നത് അവരുടെ പാരമ്പര്യമാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഈന്തപ്പഴം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് സൗദി അറേബ്യ. 300-ലധികം തരത്തിലുള്ള ഈന്തപ്പഴങ്ങൾ ഇവിടെ വളരുന്നുണ്ട്. ചില വിശേഷപ്പെട്ട ഈന്തപ്പഴങ്ങൾക്ക് സ്വർണത്തിനേക്കാൾ മൂല്യം കൽപ്പിക്കുന്നവരുമുണ്ട്.
സൗദി അറേബ്യയിൽ ജനിക്കുന്ന കുട്ടികൾക്ക് വിദ്യാഭ്യാസം, ചികിത്സ എന്നിവ പൂർണ്ണമായും സൗജന്യമാണ്. കൂടാതെ ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ കമ്പനിയായ സൗദി അറാംകോ ഈ രാജ്യത്തിന്റെ നട്ടെല്ലാണ്.
ആപ്പിളിനെയും മൈക്രോസോഫ്റ്റിനെയും കടത്തിവെട്ടുന്ന ലാഭമാണ് ഈ കമ്പനി ഓരോ വർഷവും നേടുന്നത്. സൗദിയിൽ ആദായ നികുതി അഥവാ ഇൻകം ടാക്സ് ഇല്ല എന്നതായിരുന്നു പണ്ടത്തെ വലിയ പ്രത്യേകത.
എന്നാൽ ഇപ്പോൾ 5 ശതമാനത്തിൽ നിന്നും 15 ശതമാനമായി വർദ്ധിപ്പിച്ച വാറ്റ് അവിടെ നിലവിലുണ്ട്. മറ്റൊരു രസകരമായ കാര്യം സൗദിയിലെ പെട്രോൾ വിലയാണ്. പലപ്പോഴും കുടിവെള്ളത്തേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് അവിടെ പെട്രോൾ ലഭിക്കുന്നത്. എന്നാൽ കുടിവെള്ളം അവിടെ ഒരു വലിയ വെല്ലുവിളിയാണ്. കടൽവെള്ളം ശുദ്ധീകരിച്ചുപയോഗിക്കുന്ന കാര്യത്തിൽ ലോകത്ത് ഒന്നാം സ്ഥാനത്താണ് ഈ രാജ്യം. സമുദ്രജല ശുദ്ധീകരണശാലകളിൽ നിന്നും ലഭിക്കുന്ന വെള്ളമാണ് ഓരോ വീടുകളിലും എത്തുന്നത്. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ വിമാനത്താവളം സൗദി അറേബ്യയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കിങ് ഫഹദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ വിസ്തൃതി അയൽ രാജ്യമായ ബഹ്റിനേക്കാൾ കൂടുതലാണ്. 2020-കളിൽ സൗദി അറേബ്യ ലോകത്തിന്റെ കായിക ഭൂപടത്തിൽ നേടിയ സ്ഥാനം നിസ്സാരമല്ല. ക്രിസ്ത്യാനോ റൊണാൾഡോ പോലുള്ള ലോകപ്രശസ്ത ഫുട്ബോൾ താരങ്ങളെ തങ്ങളുടെ ലീഗുകളിൽ എത്തിച്ചുകൊണ്ട് ഫുട്ബോൾ ലോകത്തെ അവർ ഞെട്ടിച്ചു.
വെറുമൊരു കളി എന്നതിലുപരി രാജ്യത്തിന്റെ പ്രതിച്ഛായ മാറ്റാനുള്ള ഒരു മാർഗമായാണ് അവർ കായിക രംഗത്തെ കാണുന്നത്.
ഗോൾഫ്, ഫോർമുല 1 റേസിംഗ് തുടങ്ങിയ മത്സരങ്ങളും ഇന്ന് സൗദിയുടെ മണ്ണിൽ സജീവമാണ്. 2034-ലെ ലോകകപ്പ് ഫുട്ബോളിന് ആതിഥേയത്വം വഹിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ രാജ്യം. ഇതിനായി മരുഭൂമിയിൽ അത്യാധുനിക സ്റ്റേഡിയങ്ങൾ അവർ പണികഴിപ്പിക്കുന്നു. മാറ്റങ്ങൾ ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. ബഹിരാകാശ ഗവേഷണ രംഗത്തും ഇന്ന് സൗദി മുൻപന്തിയിലാണ്. ആദ്യത്തെ സൗദി വനിത ബഹിരാകാശത്തേക്ക് പോയത് ചരിത്രപരമായ ഒരു നേട്ടമായിരുന്നു. ആധുനിക സാങ്കേതിക വിദ്യയും പുരാതന വിശ്വാസങ്ങളും ഒരേപോലെ കൊണ്ടുപോകുന്ന ഒരു ജനതയായി അവർ മാറിക്കഴിഞ്ഞു. സൗദി അറേബ്യ എന്ന രാജ്യം ഇന്ന് കേവലം ഒരു ഇസ്ലാമിക രാജ്യം മാത്രമല്ല, മറിച്ച് ലോകത്തിന്റെ സാമ്പത്തിക നിർണയങ്ങളിൽ വലിയ പങ്ക് വഹിക്കുന്ന ഒരു ശക്തിയാണ്. ഹിജാബ് ധരിച്ചും അല്ലാതെയും പുറത്തിറങ്ങുന്ന സ്ത്രീകൾ, ആധുനിക ഫാഷൻ ഷോകൾ, അത്യാധുനിക നഗരങ്ങൾ, ഇതെല്ലാം ചേർന്നതാണ് പുതിയ സൗദി. മാറ്റങ്ങളെ ഭയപ്പെടാതെ പ്രകൃതിയുടെ വെല്ലുവിളികളെ സാങ്കേതിക വിദ്യ കൊണ്ട് അതിജീവിച്ച് അവർ മുന്നേറുകയാണ്. ഈ വീഡിയോയിലൂടെ സൗദിയെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് മാറിയിട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. കൂടുതൽ വീഡിയോകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ അവിശ്വസനീയമായ മറ്റൊരു രാജ്യത്തിന്റെ കഥയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും take care and good bye.